ശബരിമല സ്വർണക്കൊള്ള കേസ്: തനിക്കെതിരായ പ്രചാരണങ്ങൾ മാധ്യമ സൃഷ്ടിയെന്ന് അടൂർ പ്രകാശ്. ശബരിമല സ്വർണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് തന്റെ പേരിൽ നടക്കുന്ന ആരോപണങ്ങളും വാർത്തകളും അടിസ്ഥാനരഹിതമാണെന്നും ഇത് ചില മാധ്യമങ്ങൾ സൃഷ്ടിച്ച പ്രചാരണങ്ങളാണെന്നും UDF convener അടൂർ പ്രകാശ് വ്യക്തമാക്കി. കേസുമായി ബന്ധപ്പെട്ട് SIT വിളിപ്പിച്ചെന്ന തരത്തിലുള്ള വാർത്തകൾ പൂർണ്ണമായും തെറ്റാണെന്ന് അദ്ദേഹം പറഞ്ഞു. അന്വേഷണ സംഘത്തിന്റെ ആവശ്യപ്രകാരമല്ല, മറിച്ച് അന്വേഷണവുമായി സഹകരിക്കണമെന്ന നിലപാടിലാണ് താൻ സ്വമേധയാ വിശദീകരണം നൽകിയതെന്നും അടൂർ പ്രകാശ് വ്യക്തമാക്കി. കേസിലെ മുഖ്യപ്രതികളുമായി തനിക്കൊരു തരത്തിലുള്ള ബന്ധമോ ഇടപാടുകളോ ഇല്ലെന്നും ചോദ്യം ചെയ്യലിനിടെ അത്തരമൊരു സാഹചര്യം പോലും ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തന്റെ പേര് ഉദ്ദേശപൂർവ്വം കേസുമായി ബന്ധപ്പെടുത്തി അവതരിപ്പിക്കുന്നത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്നും അന്വേഷണത്തെ വഴിതിരിച്ചുവിടാനുള്ള ശ്രമങ്ങളാണ് ഇതിന് പിന്നിലെന്നുമാണ് അടൂർ പ്രകാശിന്റെ ആരോപണം. SIT നടത്തുന്ന അന്വേഷണം ഗൗരവമായ രീതിയിൽ മുന്നോട്ടു പോകുമ്പോൾ സ്ഥിരീകരിക്കാത്ത വിവരങ്ങൾ വാർത്തകളായി പ്രചരിപ്പിക്കുന്നത് അന്വേഷണത്തെ തന്നെ ബാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വസ്തുതകൾ പരിശോധിക്കാതെയുള്ള റിപ്പോർട്ടുകൾ പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുമെന്നും ഇത് ജനാധിപത്യത്തിന് അപകടകരമായ പ്രവണതയാണെന്നും അടൂർ പ്രകാശ് വിമർശിച്ചു. ശബരിമല സ്വർണക്കൊള്ളക്കേസിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. അന്വേഷണ സംഘം എല്ലാ കോണുകളിലും പരിശോധിച്ചു വരുന്നതിനിടെ തെറ്റായ പ്രചാരണങ്ങളും അനാവശ്യ ആരോപണങ്ങളും അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അടൂർ പ്രകാശിന്റെ പ്രതികരണം. Insta News Malayalam, Thiruvananthapuram.